നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയെ ചുമതലയേറ്റതിനു ശേഷം ആദ്യമായി കേരളത്തിലെത്തിയ സുരേഷ് ഗോപി കോഴിക്കോട് തളിക്ഷേത്രത്തിൽ ദർശനം നടത്തി. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുമായും വ്യക്തികളുമായും. എല്ലാ വിഭാഗം ആളുകളും എന്നെ പിന്തുണച്ചിട്ടുണ്ട്. എനിക്ക് അതൊന്നും മുറിച്ചു കളയാൻ പറ്റില്ല. ഞാൻ പണ്ട് മുതൽ തന്നെ അങ്ങനെയാണ്. തൃശ്ശൂരിലെയും ഭാരതത്തിലെയും എല്ലാ ജനങ്ങളെയും വാരിപ്പുണർന്നുകൊണ്ടാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. എന്നെ ദൈവമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതാണ്. ഇതിനെ തൃശ്ശൂരിലെ കാര്യകർത്താക്കൾ ഒന്നര വർഷത്തോളമാണ് പ്രവർത്തിച്ചത്. ജനങ്ങളും അവരുമാണ് ഇനി എന്റെ ഉത്തരവാദിത്തം. ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച മന്ത്രി വ്യക്തമാക്കി. അതിനിടെ കേരളത്തെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിലെ ടൂറിസം കേന്ദ്രങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കുമെന്നും കോഴിക്കോട് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ച ശേഷം സുരേഷ് ഗോപി പറഞ്ഞു. എയിംസ് കോഴിക്കോട് വേണമെന്ന് പറയാൻ നേതാക്കൾക്ക് അവകാശമുണ്ട്. തനിക്കും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അത് പറയേണ്ടിടത്ത് പറയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ചാലപ്പുറത്ത് പി വി ചന്ദ്രന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം കണ്ണൂരിലേക്ക് തിരിക്കും. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സതീശനും ഒപ്പമുണ്ട്. ഇന്നലെ രാത്രി വിമാനത്താവളത്തിൽ വൻ സ്വീകരണമാണ് സുരേഷ് ഗോപിക്ക് ബി ജെ പി ഒരുക്കിയത്. രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിലാണ് സുരേഷ് ഗോപി വിമാനമിറങ്ങിയത്. ബി ജെ പി പ്രവർത്തകരും പോലീസും മാധ്യമപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടുന്ന വലിയ ജനാവലിയാണ് വിമാനത്താവളത്തിലെത്തി പുറത്ത് സുരേഷ് ഗോപിയെ കാത്തുനിന്നത്. ആർപ്പ് വിളികളോടെയാണ് ബി ജെ പി പ്രവർത്തകർ സുരേഷ് ഗോപിയെ വരവേറ്റത്. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് നന്നേ പാടുപെട്ടു. സുരേഷ് ഗോപി പത്ത് മണിയോടെ വിമാനത്താവളത്തിൽ എത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. ഒൻപത് മണിയോടെ തന്നെ ബി ജെ പി പ്രവർത്തകർ കാത്തുനിൽപ്പ് തുടങ്ങി. എം ടി രമേശ് ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും കേന്ദ്രമന്ത്രിയെ വരവേൽക്കാനെത്തി. ഹാരമണിയിച്ചാണ് സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. ഉച്ചയോടെ കണ്ണൂരിലേക്ക് തിരിക്കുന്ന അദ്ദേഹം ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. തുടർന്ന് കൊട്ടിയൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തും. പയ്യാമ്പലത്ത് പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ഇ കെ നായനാരുടെ വീടും അദ്ദേഹം സന്ദർശിക്കും. അതേസമയം കേന്ദ്രമന്ത്രി പദത്തിന് ശമ്പളം വേണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു. കേന്ദ്രമന്ത്രിയുടെ ശമ്പളം ഞാൻ എടുക്കില്ല. ഇത് രാജ്യസഭയിൽ ചെയ്തതുപോലെ ചെയ്യും. എനിക്ക് സിനിമയെ തൊഴിലായി അറിയൂ, വേറെ വരുമാന മാർഗം ഇല്ല. വ്യക്തിപരമായ ബാധ്യതകൾ നിറവേറ്റപ്പെടണം. സിനിമാ ചിത്രീകരണ സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്ന രീതി സ്വീകരിക്കാൻ ആലോചിക്കുന്നു. വിശദമായി പിന്നീട് പറയും. കുലം വേണ്ടാത്തന്നെ നാടിന് വേണ്ട എന്നായിരുന്നു മന്ത്രാലയത്തിൽ സ്ഥാനമേറ്റതിനു ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചത്. പെട്രോളിയം മന്ത്രാലയത്തെക്കുറിച്ച് താൻ പഠിച്ചു തുടങ്ങിയിട്ട് പോലുമില്ലെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പഠിച്ച് മന്നൻ ആകണമെന്ന് കരുതുന്നു. ടൂറിസം രംഗത്തിന് പ്രാധാന്യം നൽകും. ടൂറിസം വിനോദ മേഖലയുമായി സഹകരിച്ച് പ്രവർത്തിക്കും. പല രാജ്യങ്ങളിലെയും മാതൃകകൾ കൂട്ടിയോജിപ്പിക്കും. കേരളത്തിന്റെ എയിംസിന്റെ കാര്യം ചുമതലയുള്ളവർ തീരുമാനിക്കും. അതിനായി സാധ്യതാ പഠനം നടക്കണം. സംസ്ഥാനം സഹകരിച്ച ജനങ്ങൾക്ക് അനിവാര്യമായ കാര്യങ്ങളാവുന്ന രീതിയിൽ നടപ്പിലാക്കുമെന്നും സിനിമയും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകും. തന്റെ സിനിമാ സെറ്റിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.